അസ്സലാമു അലൈക്കും. കബീർക്കർ സംശയം ചോദിച്ചു, മുടി കറുപ്പിക്കുന്നതിനെ കുറിച്ച്, മുടിയും താടിയൊക്കെ കറുപ്പിക്കുന്നതിനെ കുറിച്ച്. അങ്ങനെ കറുപ്പിക്കുന്നതിന് വിരോധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, എന്നല്ല, കറുപ്പിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ ഒരു വീഡിയോ കബീർക്ക് അയച്ചു തന്നു. അപ്പം എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. ഇത് പണ്ട് പണ്ടേ എന്താണ് അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. ചില ആൾക്കാർ കറുപ്പിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറയുന്നു. ചില ആളുകൾ സ്വാഭാവികം കറുപ്പിക്കാം, അതായത് ഇപ്പോൾ ജിഹാദ് യുദ്ധം ഇതിനൊക്കെ പോകുന്ന സമയത്ത് കറുപ്പിക്കാം, അതുപോലെ മറ്റു ചില പ്രത്യേക ആവശ്യങ്ങൾ കറുപ്പിക്കാം എന്ന് പറയുന്നവരുണ്ട്. ചില ആൾക്കാരത് തീരെ പാടില്ല, ഹറാമാണ്, അത് കറാഹത്താണ്, കറുപ്പിക്കാതിരിക്കലാണ് നല്ലത്, ഇങ്ങനെ പല അഭിപ്രായങ്ങളുള്ളൊരു വിഷയമാണ്. അപ്പം ഇതിനൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്ന ആൾക്കാർ, ഈ പണ്ഡിതന്മാർ, അവരുടെ മനസ്സിന്റെ അവരുടെ ഇഷ്ടം ഒരു പക്ഷേ സ്വാധീനിക്കും അവരുടെ അഭിപ്രായങ്ങളിൽ. കാരണം അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആശയത്തിനനുസരിച്ചുള്ള കാര്യങ്ങളെ അവർ പറയുള്ളൂ. ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സംഗതിയുണ്ട്, അതിനെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് താടി മുടിയൊക്കെ കറുപ്പിക്കാൻ പാടില്ല. കളറ് കൊടുക്കാം, ചുവപ്പ് കളറ് അല്ലെങ്കിൽ ചുവപ്പും കറുപ്പും കൂടി കലർന്നിട്ടുള്ള കത്തുമ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. ആ വീഡിയോയിലൊക്കെ പറയുന്നൊരു കത്തുമ്പ് എന്ന് പറഞ്ഞ സാധനം മൈലാഞ്ചി പോലത്തെ വേറൊരു ചെടിയാണ്. ആ ചെടിയുടെ അത് കുറച്ചും കൂടി അധികം ഡാർക്ക് ഉണ്ടാവും, കറുപ്പുണ്ടാവും, അതായത് ചുവപ്പുണ്ടാവും. പക്ഷെ എന്നാലും അത് കറുപ്പല്ല, അതാദ്യം മനസ്സിലാക്കണം. കത്തുമ്പ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അതുപയോഗിച്ചാൽ താടി കളർ കൊടുത്താൽ പൂർണ്ണമായും കറുപ്പാവില്ല, വ്യത്യാസം അറിയും, അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നല്ലാതെ പരിപൂർണമായിട്ടും കറുപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വയസ്സാകല്ലേ, ഒരാളുടെ ഒരു താടി ഒരു രോമം വെളുത്തു കഴിഞ്ഞാൽ അയാളപ്പോൾ ചിന്തിക്കേണ്ടത് എനിക്ക് പ്രായമായി എന്നുള്ളതാണ്, മരണത്തിലേക്ക് അടുത്തു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഒരു രൂപകൽപ്പനയാണല്ലോ നമ്മുടെ ശരീരം. അപ്പോൾ അത് അള്ളാഹു ഇങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടേതായ ഇഷ്ടത്തിന് തിരിച്ചു മാറ്റേണ്ട ഒരു ആവശ്യമില്ല. അതങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നന്നാവുക.
മരിക്കാനുള്ള ഒരു അടയാളമായിട്ട് നരയെ കണ്ട ആൾക്കാരൊക്കെ ഉണ്ട് പണ്ടുള്ള സമൂഹം, പണ്ടത്തെ സലഫസാലികളൊക്കെ. നരച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ മരണത്തിലേക്ക് കൂടുതൽ അടുത്തല്ലോ എന്ന് വിചാരിച്ച് ആ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ക്രമപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഹദീസുകൾക്ക് പുറമെ, ആ വീഡിയോയിൽ കണ്ടതിന് പുറമെ വേറെ ചില ഹദീസുകളുണ്ട്. ലാ തൻതിഫു ശൈബ ഫഇന്നഹു നൂറുൻ യൗമൽ ഖിയാമത്തി മൻ ശാബ ശൈബത്തൻ കതബല്ലാഹു ലഹു ബിഹാ ഹസന വഹത്ത അൻഹു ബിഹാ ഖതീഅ വറഫഅ ലഹു ബിഹാ ദർജ. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ലാ തൻതിഫു ശൈബ, നരയെ നിങ്ങൾ പറിച്ചു കളയരുത്. അപ്പോൾ നര ഉണ്ടാകുമ്പോൾ തന്നെ പേടിച്ചിട്ട് ഓ കറുത്തോ വെളുത്തു പോയോ എന്ന് വിചാരിച്ചിട്ട് പറിച്ചു കളയുന്ന ഒരു സ്വഭാവം അതവിടെ ഉണ്ടായിക്കോട്ടെ, നല്ലതല്ലേ. മൻ ശാബ ശൈബത്തൻ, ആർക്കെങ്കിലും ഒരു നര ഉണ്ടായിക്കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു ബിഹാ ഹസന, അവൻ അതുകൊണ്ടൊരു നന്മ എഴുതുന്നതാണ്. ഹത്ത ബിഹാ ഖത്തിയ, ഒരു തിന്മ അതുകൊണ്ട് അള്ളാഹു ഇല്ലാതാക്കുകയും ചെയ്യും, ഒരു തെറ്റ് അള്ളാഹു പുറത്തു കൊടുക്കും എന്നർത്ഥം. അതുപോലെ അവന് റഫാ ലഹു ദർജ, അവന് ഒരു പദവി ഉയർത്തും എന്നൊക്കെ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അബൂദാവൂദ്, തിർമിദി, നസായി ഒക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സഹിയാണെന്ന് അൽബാനിയെ പോലുള്ള ആധുനിക പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മൻ ശാബ ശൈബത്തൻ ഫിൽ ഇസ്ലാമി കതബ ലഹു നൂറൻ യൗമൽ ഖിയാമ. ഇസ്ലാമിൽ ഒരാൾക്ക് ശൈബത്ത് ഉണ്ടായാൽ അത് അള്ളാഹു അവന് ഒരു പ്രകാശമായിട്ട് പരലോകത്ത് കാണിക്കും. ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളെന്തിനാ കറുപ്പിക്കേണ്ടത്? അതവിടെ നിന്നോട്ടെ എന്നല്ലേ വെക്കേണ്ടത്. ഇതൊരു മുന്നറിയിപ്പുകാരനാണ് എന്നൊക്കെയാണ് വജാഅക്കുമുൻ നദീർ എന്നുള്ളൊരു ആയത്തിനെ വിശദീകരിച്ചിട്ട് നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നു എന്നുള്ള ഒരു ആയത്ത്, ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ചില പണ്ഡിതന്മാർ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത് അത് നരയാണ്. അത് പല അഭിപ്രായങ്ങളുണ്ട്. ആ നദീർ എന്നുള്ളത് എന്താണെന്നുള്ളത് പല അഭിപ്രായങ്ങളുണ്ട്. നരയാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നൊരു മുന്നറിയിപ്പുകാരൻ നമുക്ക് വരുമ്പോൾ അതവിടെ ഉണ്ടായിക്കോട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ, തിർമിദി റിപ്പോർട്ട് ചെയ്ത ഇബ്നു അബ്ബാസിന്റെ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അത് ശയ്യബ്ത, അള്ളാഹുവിന്റെ റസൂലെ താങ്കൾ നരച്ചല്ലോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശയ്യബത്തിനി ഹൂദുൻ വൽ വാഖിഅതു വൽ മുർസലാത്ത് വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവ്വിറത്ത്. ഈ പറഞ്ഞ സൂറത്തുകളൊക്കെയാണ് ഹൂദ്, വാഖിഅ, അതുപോലെ മുർസലാത്ത്, അമ്മ യതസാഅലൂൻ, ഇദ ശംസു കുവ്വിറത്ത് തുടങ്ങിയ സൂറത്തുകൾ വായിച്ചിട്ടാണ് എനിക്ക് നരച്ചത്. അതിലെ ഭീകരമായ അവസ്ഥകളും അതിലെ പ്രയോഗങ്ങളും പരലോകത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ നരച്ചതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബിക്ക് അവിടെ നരച്ച ഒരു മുടി കണ്ട് എന്നാണല്ലോ. അപ്പൊ അത് അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചിട്ടൊക്കെ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുക, സ്വർഗനരകങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ഒരാൾക്ക് താടി നരച്ചിങ്ങൽ, ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടല്ലോ, പെട്ടെന്ന് നരക്കും ചില ആൾക്കാർ. അയാൾ കടന്നുപോയ പരീക്ഷണങ്ങളിലൂടെ, പരീക്ഷണങ്ങളുടെ തീക്ഷ്ണത കാരണം ചിലപ്പോൾ ഒരാൾക്ക് നരക്കും. അപ്പൊ ഇത് ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചിട്ടൊക്കെ ഒരാൾക്ക് നരക്കുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ നര എന്നുള്ളതൊരു മോശം സംഗതിയായിട്ട് കാണുന്നത് കൊണ്ടാണ് ഇത് കറുപ്പിക്കണമെന്നൊക്കെ തോന്നൽ വരുന്നത്. വയസ്സാകുന്നതിനനുസരിച്ച് നമ്മൾ നന്നാവാനാണല്ലോ ശ്രമിക്കേണ്ടത്. അദറല്ലാഹു ഇലംറിഇൻ അഖറ അജലഹു ഹത്താ ബലഗഹു 60 സന എന്നൊരു ഹദീസിലുണ്ട്. അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്, ബുഖാരിയിലുള്ള ഹദീസാണ്. അദറല്ലാഹു ഇലാ ഇംറിഇൻ അഖറ അജലഹു ഹത്താ ബലഗഹു 60 സന. അതായത് ഞാൻ മുമ്പ് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഹദീസ്. ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരു ഹദീസ് എഴുതി വിട്ടിരുന്നു. 60 വയസ്സ് വരെ അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്ത ഒരാൾക്ക് പിന്നീട് ഒഴികഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ അവസരം നൽകൂല അള്ളാഹു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു അവസരം അള്ളാഹു പിന്നെ നൽകൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ വയസ്സാകുമ്പോഴും പ്രായമാകുന്നതിനനുസരിച്ച് നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കുകയും നമ്മൾ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ വേണമല്ലോ. അപ്പൊ ഈ നര എന്നുള്ളത് വയസ്സായതിൻ്റെ ഒരു അടയാളല്ലേ, അപ്പൊ അത് ഒരു നന്മയായിട്ട് അവിടെ നിന്നോട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഒരു ഹദീസ് എന്തിങ്ങനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുകൂടി ഒരാൾ മൈലാഞ്ചി തേച്ച ഒരാൾ നടന്നു പോകുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് എത്ര നല്ലത് എന്ന് പറഞ്ഞു. പിന്നീട് ഒരാൾ മൈലാഞ്ചിയും കത്തുമ ചെടിയുടെ ഇല കൊണ്ട് ചായം കൊടുത്ത് വേറെ ആൾ നടന്നു പോകുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അതിനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞു. പിന്നീട് മഞ്ഞ വർണ്ണം കൊടുത്ത ഒരാൾ നടന്നു പോകുന്നത് കണ്ടു താടിക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത്, എല്ലാത്തിനേക്കാളും നല്ലത് ഇതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കത്തില് അവിടെ അതിൽ പറഞ്ഞ രണ്ടാമത്തെ കത്തുമ എന്ന് പറഞ്ഞല്ലോ, മൈലാഞ്ചി ഇട്ട് ഒരാൾ പോകുന്നത് കണ്ടു. പിന്നീട് മൈലാഞ്ചിയും കത്തുമ ചെടിയും കൂടി കൂട്ടിയിട്ട് കളർ കൊടുത്ത ഒരാൾ പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ നബി ഇതാണ് അതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ കത്തുമോണ്ട് മൈലാഞ്ചി ഇട്ടാലും അത് കറുപ്പല്ലാത്ത രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണും എന്നർത്ഥം, കളറായിട്ട് കാണും, ചുവപ്പ് കളറായിട്ട്. അപ്പൊ മൈലാഞ്ചിയേക്കാളും കുറച്ച് കൂടുതൽ ചുവപ്പാണ് കത്തുമ എന്നുള്ളത്. അതല്ലാതെ കത്തുമ എന്ന് പറഞ്ഞാൽ പച്ച കറുത്തിട്ടല്ല. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കളർ കൊടുത്ത് പോകുന്ന ആൾക്കാർ അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കറുപ്പല്ല നല്ലത്, കറുപ്പല്ലാത്ത കളറ് കൊടുക്കുക, എങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ആ നിറ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടും, കാണാൻ പറ്റും. ഇത് കറുപ്പ് ഫുള്ള് കറുപ്പാക്കി കഴിഞ്ഞാൽ അയാൾ നരച്ചതായിട്ട് ആൾക്കാർക്ക് അറിയില്ലല്ലോ. മറച്ചു വെക്കാണല്ലോ, അയാളുടെ നിറ അയാൾ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കളർ കൊടുത്താൽ നിറ മറച്ചു വെക്കുന്നില്ല, അതിനെ ഭംഗി കൂട്ടുകയാണ്, ചൊറുക്ക് കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്താണ്, നമുക്ക് കറുപ്പിക്കാതെ മറ്റു കളറുകൾ കൊടുക്കാം. പിന്നെ ആ ഹദീസിൽ അബൂ ബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ അബൂ ഖുഹാഫയുടെ ഹദീസ് ഉണ്ടല്ലോ, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞല്ലോ, ഗയ്യിറു ഹാദാ ബിശൈഇൻ വജ്തനിബു സവാദ് എന്ന് പറയുകയുണ്ടായി. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഉപ്പ ഇസ്ലാം സ്വീകരിച്ചു വന്ന സമയത്ത് വെളുത്ത നല്ല വെള്ളത്താടിയായിരുന്നു ഉണ്ടായിരുന്നത്, തലയും മുടിയൊക്കെ തൂവെള്ള കളറായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൊന്ന് മാറ്റിയിട്ട് നിങ്ങൾ ചേഞ്ച് ആക്കിക്കോളൂ, പക്ഷെ കറുപ്പ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അത് വളരെ വ്യക്തമായ ഹദീസാണല്ലോ. അത് അദ്ദേഹത്തിന് മാത്രം പ്രത്യേകമാണ്, അദ്ദേഹം വളരെ വയസ്സായതുകൊണ്ടാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ആ ഹദീസ് തന്നെയാണ് കറുപ്പിക്കൽ ഹറാമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അത് ഏതെങ്കിലും പ്രത്യേക ആൾക്കാണ് ആ ഹദീസ് എന്നുള്ളത് എവിടെയും മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ. എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.